നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയാണ് നമ്മുടെയൊക്കെ മനസ്സിലെ തീരാവേദന. ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ കുടുംബത്തിന് സഭയിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ യാതൊരുവിധ പിന്തുണയും ലഭിക്കുകയുണ്ടായില്ല. അതിൻ്റെയൊക്കെ കാരണങ്ങളിലേക്ക് ഓരോ ദിവസവും അയൽവക്കത്തുള്ള ആളുകളിൽ നിന്നും സഭാജനങ്ങളിൽ നിന്നുമൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ നിന്ന് ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ വീട്ടുകാർ അത്രമേൽ ക്രൂരന്മാരായ മനുഷ്യരാണ്. ഒരു മനുഷ്യനോട് കാണിക്കാവുന്ന യാതൊരുവിധ ദയയും കാണിക്കാതെ അതിക്രൂരമായിട്ടുള്ള പല കുറ്റങ്ങളും ചെയ്തിട്ടുള്ള ഒരു വ്യക്തികളാണ് ആ ഭവനത്തിൽ താമസിക്കുന്നത്. നോബിയുടെ അനുജൻ, നോബിയുടെ സഹോദരൻ അതിക്രൂരനായൊരു കുറ്റവാളിയാണെന്ന് തന്നെ പറയാം. അമ്മ അതിലും വലിയ കൊടും ഭീകരയായ ഒരു കുറ്റവാളിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവരുടെയൊക്കെ സ്ഥലത്തിനോട് ചേർന്ന്, നോബിയുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് മാറിയുള്ള ഒരു സ്ഥലത്ത് പാറമട പോലെ രൂപവൽക്കരിച്ചു അവർ. ആ സ്ഥലം പാറമടയായി കുറച്ച് നാളുകളായി അതിലെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പാറ പൊട്ടിച്ച് മാറ്റുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിക്കുകയും ആ സ്ഥലം പിന്നീട് മണ്ണിട്ട് നികത്തി അവിടെ പലതരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നതിനുമുള്ള ആലോചനയിലായിരുന്നു അവർ. പാറ ബ്ലോക്ക് പോലുള്ള സ്ഥലങ്ങളായിരുന്നു. ഇതിനോട് ചേർന്നുള്ള താമസിക്കുന്ന ഒരു കുടുംബം ഇതിന് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായതിനെ തുടർന്ന് ഇവരോട് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ആ വഴക്കിനൊടുവിൽ ഷൈനിയുടെ സഹോദരൻ്റെ കയ്യിൽ ഒരു കല്ലുമായി ചേർന്ന് ഈ ഭവനത്തിലെ, അയൽ ഭവനത്തിലെ മോൻ്റെ തലയുടെ പിന്നിലായി അതിക്രൂരമായി മുറിവേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇത് ചോദ്യം ചെയ്തതിനിടയിൽ നോബിയുടെ അമ്മ ആ കുടുംബത്തിലെ പിതാവിന് നേരെയും ആക്രമണമുണ്ടായി. നോബിയുടെ അമ്മ ആ പിതാവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് ഉണ്ടായത്. അത്രമേൽ ഭീകരമായിട്ടുള്ള അവസ്ഥകൾ സൃഷ്ടിക്കുന്ന കൊടും ക്രിമിനലുകളായ ആളുകളാണ് നോബിയുടെ ഭവനത്തിലുള്ളതെന്ന് പറയാതിരിക്കാൻ തരമില്ല. ഷൈനിയും മക്കളും ആ വീട്ടിൽ ഇത്രയും നാൾ കഴിഞ്ഞതുപോലും എന്തെല്ലാം പീഡനങ്ങൾ, ശാരീരികമായുള്ള പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടാണെന്ന് അയൽവാസികളെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാവും. ഷൈനി മക്കളും ആത്മഹത്യ ചെയ്തതിൽ വളരെയധികം വേദനപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങളാണുള്ളത്. അതിനിടയിൽ യാതൊരുവിധ കൂസലുമില്ലാതെ ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ കഴിയുന്നു. ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് സന്തോഷമാണ് എങ്ങനെയെങ്കിലും ഷൈനി ഒഴിഞ്ഞു പോയതിൽ. വളരെ സന്തോഷവതിയും നിഷ്കളങ്കയുമായി നടന്നിരുന്ന ആ പെൺകുട്ടിക്ക് സംഭവിച്ച ദാരുണ അന്ത്യത്തിൽ അവർക്ക് സന്തോഷത്തോടെ കഴിയുകയാണ്. കാരണം യാതൊരു വിധത്തിലും ഒരു ചെലവുമില്ലാതെ സ്വന്തം മരുമകളും മക്കളും ഈ ഭൂമിയിൽ നിന്നും യാത്രയായല്ലോ. യാത്രയായാൽ മറ്റു വിധത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും അവർക്ക് പങ്കില്ല എന്നുള്ള തരത്തിൽ ഇവർ ഒഴിഞ്ഞു പോയല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് നോബിയുടെ വീട്ടുകാരെന്ന് പറയേണ്ടിയിരിക്കുന്നു. അയൽ ഭവനങ്ങളിലുള്ളവർക്ക് പോലും ഇത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങളും അവസ്ഥകളുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭവനത്തിൽ താമസിച്ച ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? അതിൻ്റെ പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസ് മുട്ടം കോടതിയിലാണ് ഉള്ളത്. കോടതിയിൽ പോലും കേസ് എത്തത്തക്ക വിധത്തിൽ ഇവരൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന അതിക്രൂര ക്രിമിനലുകളാണ്. ഇപ്പോഴും ഇതിനൊന്നും ഒരു അന്ത്യവും വന്നിട്ടില്ല. ഈ സംഭവങ്ങളൊന്നും ഇവരെ യാതൊരു വിധത്തിലും പിടിച്ചു കുലുക്കിയിട്ടുമില്ല. കാരണം ഇവരുടെയൊക്കെ കുടുംബത്തിൽ ഒരു അച്ഛനുണ്ടല്ലോ എല്ലാത്തിനും രക്ഷിക്കാനായിട്ട്. എന്ത് കാരണങ്ങളുണ്ടെങ്കിലും ഈ ബോബി ചേരിയിലച്ഛൻ ഇതിനൊക്കെ പിന്തുണയുമായി പിന്നാലെയുണ്ട്. ഒരു കുടുംബം മുന്നോട്ട് യോജിച്ചു കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, എങ്ങനെയെങ്കിലും കുടുംബത്തെ തകർത്തുകൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരുതരം സൈക്കോയാണെന്ന് പറയേണ്ടി വരും അച്ഛനെ. ബോബി ചേരിയിൽ അച്ഛൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ആ കുടുംബം ഒരിക്കലും യോജിച്ചു പോകാത്ത വിധം ഇത്രമേൽ ദാരുണ ഒരു അന്ത്യം വരിക്കേണ്ടി വന്നതെന്ന് പറയാതിരിക്കാൻ തരമില്ല. സഭയിലെ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണമെന്നുള്ള ആവശ്യം. ആ സഭയിലെയോ സമൂഹത്തിലെയോ ജനങ്ങൾ ആരും തന്നെ നോബിയുടെ കുടുംബത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. ആരും ആ കുടുംബത്തിലേക്കൊന്ന് കാലെടുത്ത് വെക്കാൻ പോലും തയ്യാറല്ല. അവരൊന്നും ആശ്വാസം അർഹിക്കുന്നവരല്ല. അവർക്കൊന്നും ആശ്വാസമല്ല. ഈ സമയത്ത് ക്രിമിനലുകളായ ആ വ്യക്തികൾക്ക് സന്തോഷമാണുള്ളതെന്ന് ആ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. കൃഷി ചെയ്യുന്ന സാധനങ്ങളുമൊക്കെയായി ഷൈനിയായിരുന്നു കടകളിൽ പോയിരുന്നത്. ഷൈനി അത്രമാത്രം ആ പറമ്പിൽ അധ്വാനിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നാണ് ആ നാട്ടുകാരൊക്കെയും പറയുന്നത്. കടകളിലൊക്കെ എത്തുന്ന ആളുകളോട് വളരെയധികം സ്നേഹത്തോടുകൂടി പെരുമാറിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്നേഹവും കരുണയും ഒക്കെ ഉണ്ടായിരുന്ന ഷൈനിയോടും ആ നാട്ടുകാർക്കും സഭക്കാർക്കുമൊക്കെ വലിയ സ്നേഹമാണ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിലൊക്കെ ആയിത്തീരും ഇവരുടെ ജീവിതമെന്നൊന്നും ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം അത്രമേൽ ആത്മവിശ്വാസവും സഹനവുമൊക്കെയായി ജീവിച്ചു പോന്നിരുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് നാട്ടുകാർക്കൊക്കെ ഷൈനിയെ തോന്നിയിരുന്നത്. അത് ശരിയുമായിരുന്നു. പെട്ടെന്ന് കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരിതത്തിന് ഒരവസാനം വരണ്ടേ എന്നുള്ള തീരുമാനം അങ്ങെടുക്കുകയായിരുന്നു. സ്വന്തം ഭവനത്തിൽ നിന്നും കൂടി യാതൊരു വിധത്തിലും മുൻപോട്ട് ജീവിക്കാനുള്ള പ്രോത്സാഹനമോ യാതൊരുവിധ പിന്തുണയോ ഇല്ലാതെ വന്നപ്പോൾ ഷൈനിയും മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇവരുടെ ഈ ആത്മഹത്യക്ക് പിന്നിലുള്ള സകല കുറ്റവാളികളെയും പുറത്തു കൊണ്ടുവരിക തന്നെയാണ് ചെയ്യേണ്ടത്. വളരെ സുഖത്തോടുകൂടി ആഡംബരത്തോടുകൂടി യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ ജീവിക്കുന്ന ഇവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യേണ്ടതാണ്. ഷൈനിയുടെ ഭർത്താവിൻ്റെ പിതാവിന് വേണ്ടിയെടുത്ത ഒരു കുടുംബശ്രീ ലോണിൻ്റെ പേരിലാണ് ഷൈനിക്ക് കുറേയധികം മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വന്നത്. പിതാവിന് രോഗാവസ്ഥയിലായിരിക്കുമ്പോഴും ഷൈനി വളരെ നന്നായി ശുശ്രൂഷിക്കുകയും മറ്റ് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്തിരുന്നു. കുടുംബശ്രീയിൽ നിന്നും എടുത്തു കൊടുത്ത ലോൺ തുടർന്ന് അടയ്ക്കാനാവാതെ വന്നപ്പോൾ ഷൈനിക്ക് വളരെയധികം മനോവേദനയുണ്ടായി. കാരണം തുടരെ തുടരെയുള്ള ലോൺ അടവുകൾ മുടങ്ങി വരുന്നത് കൊണ്ട് കുടുംബശ്രീയിലെ ആളുകൾ ചോദിക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾക്ക് പിന്നിൽ, നിരവധിയായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് പിന്നിൽ ഷൈനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഷൈനിയുടെയും മക്കളുടെയുമൊക്കെ ആത്മഹത്യ പെട്ടെന്നുണ്ടായ ഒന്നാണെന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം ഷൈനി കുറേ നാളുകളായി ആലോചിച്ച് വെച്ചിരുന്നിട്ടുണ്ടാവാം. ഒരു ജോലി ലഭിക്കാതെ വന്ന മാനസിക സമ്മർദ്ദമുണ്ട്. എങ്ങനെ കുഞ്ഞുങ്ങളെ മുന്നോട്ട് ജീവിക്കും, ഒരുമിച്ച് എങ്ങനെ ജീവിക്കും എന്നുള്ള പലതരത്തിലുള്ള ആശങ്കകളും ഷൈനിക്കുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ലോകത്തിൽ ജീവിക്കുന്നതിന് സാമ്പത്തികം വലിയൊരു ഘടകം തന്നെയാണ്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ പിടിച്ചു നിൽക്കാമെന്ന് വിചാരിച്ചാൽ പോലും ഓരോ ദിവസം കഴിയും തോറും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ കയറി കയറി വരുന്ന അനുഭവമാണിന്ന് കാണാനായിട്ട് കഴിയുന്നത്. ഷൈനിയുടെയും മക്കളുടെയും ഉള്ള ഈ കുറ്റവാളികൾ എല്ലാം തന്നെ പുറത്തു വരേണ്ടത്, ഇവരെയെല്ലാം തന്നെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടത് വളരെ ആവശ്യമായ ഒന്നാണ്. കേരളത്തിലെ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണം. ഇതിന് പിന്നിൽ ഉള്ളത് ആരായിരുന്നാലും, ഷൈനിയുടെ വീട്ടുകാരായിരുന്നാലും നോബിയുടെ വീട്ടുകാരായിരുന്നാലും അച്ഛനായിരുന്നാലും ഏത് പുണ്യവാളന്മാരായിരുന്നാലും അത് പുറത്തു കൊണ്ടുവരിക തന്നെയാണ് വേണ്ടത്. അവർക്ക് നീതി കിട്ടണം. ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാൻ അവകാശമുണ്ടായിരുന്ന മക്കളായിരുന്നു അവരും എന്ന് പറയുകയാണ്.